Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്കറിയാം, എൽ ജി എസ് എക്സാമിന് ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫയേഴ്സ് ഉള്ളത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ഡീപ്പായിട്ട് തന്നെ കറണ്ട് അഫയേഴ്സ് നമ്മൾ പഠിച്ചു പോകേണ്ടതിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരാഴ്ചയായിട്ട് എൽ ജി എസിന്റെ ക്ലാസ്, മൂന്ന് നാല് ദിവസമായിട്ട് നമ്മൾ എൽ ജി എസിന്റെ ക്ലാസ് തുടങ്ങി കമ്പനി ബോർഡിന്റെ. അപ്പോൾ ഓരോ ആഴ്ചയിലും നമ്മൾ ഒരു ദിവസം കറണ്ട് അഫയേഴ്സിനായിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ, കറണ്ട് അഫയേഴ്സ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാവും. ആ ഇരുപത് മാർക്കിൽ ഒരു മാർക്ക് പോലും പോവാതെ നിങ്ങൾക്ക് എന്ത് നേടാൻ പറ്റും? നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ഫുൾ മാർക്ക് നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ സമുദ്ര ഉച്ചകോടി നടന്ന നഗരം ഏതാണ്? നീസാണ് നഗരം. ഏതാണ് നഗരം? നീസാണ് നഗരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ സമുദ്ര ഉച്ചകോടി നടന്ന നഗരം ഏതാണ്? നീസ് എന്ന് പറയുന്ന നഗരമാണ്. ട്രെയിൻ ഗതാഗത യോഗ്യമായ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് പാലമായ ചെനാബ് പാലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീരിലാണ്. ട്രെയിൻ ഗതാഗത യോഗ്യമായ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് പാലമായ ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ചിൽ ആരംഭിക്കുന്നത് ഇന്ത്യയുടെ എത്രാമത്തെ സെൻസസ് ആണ്? അപ്പോൾ ഇന്ത്യയുടെ എത്രാമത്തെ സെൻസസ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ചിൽ ആരംഭിക്കുന്ന പറയണേ? എട്ടാമത്തെ സെൻസസ് ആണ്. അപ്പൊ ഇന്ത്യയുടെ എട്ടാമത്തെ സെൻസസ് ആരംഭിക്കുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ചിലാണ്. ഛത്തീസ്ഗഡിൽ തുടക്കമിട്ട മഹാതരി വന്ദൻ യോജനയുടെ ലക്ഷ്യം എന്താണ്? ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് ഒരു പുതിയ പദ്ധതിക്ക് തുടക്കമിട്ടു. പദ്ധതിയുടെ പേര് മഹാതരി വന്ദൻ യോജന. എന്താണ് ലക്ഷ്യം? സ്ത്രീകളുടെ ഉന്നമനം. അപ്പൊ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് ആരംഭിച്ച പദ്ധതിയുടെ പേര് മഹാതരി വന്ദൻ യോജന. എന്താണ്? മഹാതരി വന്ദൻ യോജന. ഇന്റർനാഷണൽ സോളാർ അലയൻസിലെ നൂറ്റി ഏഴാമത്തെ അംഗമായിട്ടുള്ള രാജ്യം ഏതാണ്? മാൾഡോവ. ഇന്റർനാഷണൽ സോളാർ അലയൻസിലെ നൂറ്റി ഏഴാമത് അംഗരാജ്യം ഏതാണ്? മാൾഡോവയാണ് നൂറ്റി ഏഴാമത് അംഗരാജ്യം. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. എവിടെയാണ് നിലവിൽ വരുന്നത്? തമിഴ്നാട്ടിലാണ്. ഗ്രേറ്റ ത്യൂൻബെ എന്താണ്? ഗ്രേറ്റ ത്യൂൻബെ ഇതൊരു ലേഡിയുടെ പേരാണ്. ഗ്രേറ്റ ത്യൂൻബെ ഇവർ ഏത് മേഖലയിൽ പ്രശസ്തി നേടിയ ലേഡിയാണ്? ഗ്രേറ്റ ത്യൂൻബെ പരിസ്ഥിതി പ്രവർത്തകയാണ്. ഗ്രേറ്റ ത്യൂൻബെ പരിസ്ഥിതി പ്രവർത്തകയാണ്.
അതുപോലെ തന്നെ വേറൊരു വ്യക്തിയുടെ പേര് പറയാം, വാൽമീക് ധാപ്പർ. വാൽമീക് ധാപ്പർ ഇദ്ദേഹം ഏത് മേഖലയിൽ പ്രശസ്തി നേടിയ വ്യക്തിയാണ്? അദ്ദേഹം കടുവാ സംരക്ഷണ പ്രവർത്തകനാണ്. അപ്പൊ കടുവാ സംരക്ഷണ പ്രവർത്തകൻ വാൽമീക് ധാപ്പർ, കടുവാ സംരക്ഷണ പ്രവർത്തകൻ വാൽമീക് ധാപ്പർ. പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ ത്യൂൻബെ, പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ ത്യൂൻബെ. അടുത്തത് യുവേഫ നേഷൻസ് ലീഗ് ഫുട്ബോളിൽ ജേതാക്കളായത് ഏത് രാജ്യമാണ്? യുവേഫ നാഷൻസ് ലീഗ് ഫുട്ബോളിൽ ജേതാക്കളായത് രാജ്യം ഏത് രാജ്യമാണ്? പോർച്ചുഗലാണ്. ഏത് രാജ്യമാണ്? പോർച്ചുഗലാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ആദ്യവാരം പൊട്ടിത്തെറിച്ച ക്രാഷനെ നിക്കോ എന്ന അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ആദ്യത്തെ മാസം, സോറി ഓഗസ്റ്റ് ആദ്യത്തെ വാരം പൊട്ടിത്തെറിച്ച ക്രാഷനെ നിക്കോവ്, ക്രാഷനെ നിക്കോവ് അതൊരു അഗ്നിപർവ്വതത്തിന്റെ പേരാണ്. അത് എവിടെയാണ്? റഷ്യയിലാണ്. അഗ്നിപർവ്വതം എവിടെയാണ്? റഷ്യ. പഹൽഗാ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകൻ ഉൾപ്പെടെ ഉള്ള ഭീകരരെ ഇന്ത്യ വധിച്ച സൈനിക നീക്കം ഏതായിരുന്നു? ഓപ്പറേഷൻ മഹാദേവ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഉൾപ്പെടെയുള്ള ഭീകരരെ ഇന്ത്യ വധിച്ച സൈനിക നീക്കം ഏതായിരുന്നു? ഓപ്പറേഷൻ മഹാദേവ് ആയിരുന്നു. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയമായി നിർമ്മിച്ച ഏത് യുദ്ധ ഉപകരണത്തിന്റെ പേരാണ് രുദ്രാസ്ത്ര? ഏതാണ്? ആധുനിക ഡ്രോൺ ആണത്. അതൊരു ആധുനിക ഡ്രോൺ ആണ്. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയമായി നിർമ്മിച്ച ഏത് യുദ്ധ ഉപകരണമാണ് രുദ്രാസ്ത്ര എന്ന് പറയുന്നത്? ആധുനിക ഡ്രോൺ ആണ്. ഏത് രാജ്യത്തിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് Golden Dome missile defence system? Golden Dome missile defence system എന്നത് ഏത് രാജ്യത്തിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ്? ഏത് രാജ്യത്തിന്റെയാണ്? അമേരിക്കയുടെയാണ്. ഏത് രാജ്യമാണ്? അമേരിക്ക. റോഡ് സുരക്ഷാ രംഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗം നടപ്പിലാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. റോഡ് സുരക്ഷാ രംഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗം നടപ്പാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതകൾക്ക് മാത്രമുള്ള ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബായ മൗലി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? മുംബൈയില്. അപ്പൊ മുംബൈയില് എന്തുദ്ഘാടനം ചെയ്യാണ്? ഒരു ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബ് ഉദ്ഘാടനം ചെയ്യാണ്. ആർക്ക് വേണ്ടിയിട്ട്? ഇന്ത്യയിലെ വനിതകൾക്ക് വേണ്ടി മാത്രമായിട്ട്. അത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ്. അപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് വനിതകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബായ മൗലി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? മുംബൈയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ചലച്ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയത് ഏത് ചിത്രമാണ്? ട്വൽത്ത് ഫെയിൽ ആണ്. ഏതാണ് ചിത്രത്തിന്റെ പേര്? ട്വൽത്ത് ഫെയിൽ എന്നാണ് ചിത്രത്തിന്റെ പേര്. I S R O, NASA എന്നിവ സംയുക്തമായി വികസിപ്പിച്ച ഒരു ഉപഗ്രഹത്തിന്റെ പേരെന്ത്? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. വികാസ്, മേഘാട്രോപിക്, അന്തരീക്ഷ, നിസാർ കേട്ടോ. ഏതാണ്? നിസാറാണ്. ഞാൻ എല്ലാത്തിന്റെയും ഓപ്ഷൻ പറയാത്തതാണ്, അതൊരു ബോറടിപ്പിക്കലാവണ്ടെന്ന് വിചാരിച്ചിട്ട്. I S R O, NASA എന്നിവ സംയുക്തമായി വികസിപ്പിച്ച ഉപഗ്രഹം ഏതാണ്? നിസാറാണ് കേട്ടോ. അന്തർവാഹിനികളിൽ നിന്നുള്ള ആക്രമണം ചെറുക്കുന്ന നാവികസേനയുടെ ആദ്യത്തെ anti submarine warfare shallow water craft ഏതാണ്? അന്തർവാഹിനികളിൽ നിന്നുള്ള ആക്രമണം ചെറുക്കാനായിട്ട് നാവികസേനയുടെ ആദ്യത്തെ anti submarine warfare shallow water ക്രാഫ്റ്റിന്റെ പേരെന്താണ്? I N S Arnala എന്നാണ്. എന്താണ്? I N S Arnala എന്നാണ്. അടുത്തത്, പരമോന്നത സിവിലിയൻ പുരസ്കാരമായ Grand Cross of the Order of Makarios three പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച രാജ്യം ഏതാണ്? സൈപ്രസ്. അപ്പൊ സൈപ്രസിന്റെ ഏറ്റവും ഉയർന്ന പരമോന്നത സിവിലിയൻ പുരസ്കാരത്തിന്റെ പേര് Grand Cross of the Order of Makarios three. അത് സൈപ്രസ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു എന്ന് മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? കാർലോസ് അൽക്കാരസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം കാർലോസ് അൽക്കാരസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ മഞ്ഞുമല തകർന്നു വീണതിനെ തുടർന്ന് നാമാവശേഷമായ ബ്ലാറ്റൻ ഗ്രാമം ഏത് രാജ്യത്താണ്? സ്വിറ്റ്സർലൻഡിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ മഞ്ഞുമല തകർന്നു വീണതിനെ തുടർന്ന് നാമാവശേഷമായ ബ്ലാറ്റൻ ഗ്രാമം എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലാണ്. പതിനാറ് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സാമൂഹിക മാധ്യമങ്ങളിൽ വിലക്കേർപ്പെടുത്തിയ നിയമം പാസാക്കിയ രാജ്യം ഏതാണ്? ഏതാണ് രാജ്യം? ഓസ്ട്രേലിയ. നല്ല കാര്യമാണ് അല്ലെ? പതിനാറ് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സാമൂഹിക മാധ്യമങ്ങളിൽ വിലക്കേർപ്പെടുത്തുന്ന നിയമം പാസാക്കിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. ഭരണവുമായി ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തുടങ്ങിയ സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനത്തിന്റെ പേരെന്താണ്? മുഖ്യമന്ത്രി എന്നോടൊപ്പം. ഇപ്പൊ ഭരണവുമായി ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തുടങ്ങിയ സിറ്റിസൺ കണക്ട് സെന്റർ ആ സംവിധാനത്തിന്റെ പേരെന്താണ്? മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്നതാണ്. ഏത് രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ടാണ് അനുതിൻ ചാൺ വിരാക്കുൾ തെരഞ്ഞെടുക്കപ്പെട്ടത്? തായ്ലൻഡ്. അപ്പൊ തായ്ലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി അനുതിൻ ചാൺ വീരാക്കുൾ. അനുതിൻ ചാൺ വീരാക്കുൾ ഏത് രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ്? തായ്ലൻഡിന്റെ. ഏത് സംസ്ഥാന മന്ത്രിസഭയാണ് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിക്കാം എന്ന തീരുമാനത്തിൽ എത്തിയത്? കർണാടക. അപ്പൊ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിക്കാൻ തീരുമാനിച്ച സംസ്ഥാനത്തെ ഏത് തെരഞ്ഞെടുപ്പിന്? തദ്ദേശ തെരഞ്ഞെടുപ്പിന് അങ്ങനെ ഒരു തീരുമാനം കൊണ്ടുവന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. റെയിൽവേ ഭാഗ റെയിൽവേ നടപ്പാക്കിയ ഏത് പദ്ധതിയുടെ ഭാഗമായാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് സ്ത്രീ സുരക്ഷ ശക്തമാക്കുന്നത്? മേരി സഹേലി. റെയിൽവേ നടപ്പാക്കിയ ഏത് പദ്ധതിയുടെ ഭാഗമായാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് സ്ത്രീ സുരക്ഷ ശക്തമാക്കുന്നത്? മേരി സഹേലി. നാസ അസോസിയേറ്റ് അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായ ഇന്ത്യൻ വംശജനാരാണ്? നാസയുടെ അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് ഒരു ഇന്ത്യൻ വംശജനെ തെരഞ്ഞെടുത്തു, അമിത് ക്ഷത്രി. ആരാണ്? അമിത് ക്ഷത്രി. ഇനി നെഹ്റു ട്രോഫി വള്ളംകളി നടക്കാണ്. ആലപ്പുഴ പുന്നമടക്കായലില് ഇത്തവണ നെഹ്റു ട്രോഫി വള്ളംകളി നടന്നു. അതിൽ ഒന്നാമതെത്തിയത് ആരാണ്? കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വീയപുരം ചുണ്ടനാണ്. കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വീയപുരം ചുണ്ടനാണ്. ഏതാണ്? വീയപുരം ചുണ്ടനാണ്. അടുത്തത്, കർഷകരെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആന്ധ്രാപ്രദേശ് സർക്കാർ ആരംഭിച്ച ഒരു പുതിയ പദ്ധതിയുടെ പേരെന്ത്? അന്നദാത സുഖീഭവ സ്കീം. അപ്പൊ അന്നദാത സുഖീഭവ സ്കീം എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. കർഷകരെ ശക്തിപ്പെടുത്താനായിട്ട് അന്നദാത സുഖീഭവ സ്കീം ആരംഭിച്ചു ആന്ധ്രാപ്രദേശ്. കർഷകരെ ശക്തിപ്പെടുത്താൻ അന്നദാത അല്ല ആന്ധ്രാപ്രദേശ് സർക്കാർ ആരംഭിച്ച പുതിയ പദ്ധതിയാണ് അന്നദാത സുഖീഭവ സ്കീം. പല രീതിയിൽ തിരിച്ചു മറിച്ചും വായിച്ചു പഠിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം എവിടെയാ കണ്ടെത്തിയത്? ഇത് മുമ്പ് ഒരു പ്രാവശ്യം നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്, ചൈനയിലാണ്. കൃത്രിമ ബീജസങ്കലനത്തിലൂടെ സൃഷ്ടിച്ച വംശനാശ ഭീഷണി നേരിടുന്ന ഇന്ത്യൻ പക്ഷി ഇനം ഏത്? Indian bustard. അപ്പൊ ഇന്ത്യൻ ബസ്റ്റാർഡ് എന്ന് പറയുന്ന പക്ഷി ഇനത്തെ കൃത്രിമ ബീജസങ്കലനത്തിലൂടെ നമ്മൾ സൃഷ്ടിക്കുകയുണ്ടായി. ഇന്ത്യൻ ബസ്റ്റാർഡിന്റെ പ്രത്യേകത അത് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു പക്ഷിയാണ് എന്ന് ഓർക്കുക. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി നടത്തിയ സംസ്ഥാനം ഏതാണ്? ഗുജറാത്തിലത്രേ. ഏറ്റവും കൂടുതൽ കയറ്റുമതി നടന്നത് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിലാണ്. എയർ ഇന്ത്യയുടെ യാത്രാ വിമാനം തകർന്നു വീണ് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേർ മരിച്ചത് എവിടെയാണ്? അഹമ്മദാബാദിലാണ്. എവിടെയാണ്? അഹമ്മദാബാദിലാണ്. ഇനി അടുത്തത്, ഏത് വിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ M E R I T E MERIT എന്ന് പറയുന്ന ഒരു സ്കീം ആരംഭിച്ചത്? സാങ്കേതിക വിദ്യാഭ്യാസം.
സാങ്കേതിക വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുന്നതിന് വേണ്ടി സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേര് M E R I T E, MERITE എന്ന് പറയുന്ന സ്കീമാണെന്ന് ഓർത്തു വെക്കണം. അടുത്തത്, ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത ഏതെല്ലാം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? അപ്പൊ ഒരു പുതിയ തുരങ്കപാത, എട്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ നീളമുള്ള ഒരു പുതിയ തുരങ്കപാതയാണ് ആനക്കാംപൊയില് കള്ളാടി മേപ്പാടി തുരങ്കപാത. ഇത് കോഴിക്കോട്, വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഏതൊക്കെ ജില്ല? കോഴിക്കോട്, വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഏതെല്ലാം കമ്പനികളുമായിട്ട് കൈകോർത്താണ് റിലയൻസ് റിലയൻസ് ഇന്റലിജൻസ് എന്ന പേരിൽ ഒരു നിർമ്മിത ബുദ്ധി സേവനത്തിന് ഒരുങ്ങുന്നത്? Meta, Google. അപ്പൊ മെറ്റയും ഗൂഗിളുമായിട്ട് ചേർന്ന് റിലയൻസ് റിലയൻസ് ഇന്റലിജൻസ് എന്ന പേരിൽ ഒരു നിർമ്മിത ബുദ്ധി സേവനത്തിന് ഒരുങ്ങാണെന്ന് ഓർക്കുക. അടുത്തത്, സീഷെൽസിന്റെ പുതിയ ഇന്ത്യൻ ഹൈ കമ്മീഷണറായി നിയമിക്കപ്പെട്ട മലയാളി ആരാണ്? രോഹിത് രതീഷ് ആണ്. സീഷെൽസിന്റെ പുതിയ ഇന്ത്യൻ ഹൈ കമ്മീഷണറായി നിയമിക്കപ്പെട്ട മലയാളി രോഹിത് രതീഷ് ആണ്. ഇന്ത്യയുടെ ഇരുപത്തിയൊൻപതാം കൺട്രോളർ ജനറൽ ഓഫ് അക്കൗണ്ട്സ് ആയി നിയമിത നിയമിതനായത് ആരാണ്? നിയമിതയായത് ടി സി എ കല്യാണി. ഇന്ത്യയുടെ ഇരുപത്തി ഒമ്പതാം കൺട്രോളർ ജനറൽ ഓഫ് അക്കൗണ്ട്സ് ആയി നിയമിതയായത് ടി സി എ കല്യാണിയാണ്. അടുത്തത്, യു എസ് ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം ആര് നേടി? ആര്യാന സബലേങ്ക. ബലാറസുകാരിയായ Aryna Sabalenka U S Open tennis വനിതാ സിംഗിൾസ് കിരീടം നേടി. ആര്യാന സബലേങ്ക, ബലാറസുകാരിയായ Aryna Sabalenka U S Open tennis വനിതാ സിംഗിൾസ് കിരീടം നേടി. അപ്പോ യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? കാർലോസ് അൽക്കരാസ് ആണ്. സ്പെയിൻകാരനായ കാർലോസ് അൽക്കരാസ് ആണ്. അടുത്തത്, സംസ്ഥാനത്തെ ഏത് ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിക്കണമെന്ന ആവശ്യമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെ എന്ന ആവശ്യമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചത്? സംസ്ഥാന കാർഷിക ഗ്രാമ വികസന ബാങ്കിനെ. അപ്പൊ സംസ്ഥാനത്ത് കേരള ഗ്രാമീൺ ബാങ്ക് വന്നു. ആ കേരള ഗ്രാമീൺ ബാങ്കില് വേറൊരു ബാങ്കിനെ കൂടെ ലയിപ്പിക്കണമെന്ന ആശയം ഒരു ആവശ്യവുമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരികയാണ്. ഏതാണ് ബാങ്ക്? സംസ്ഥാന കാർഷിക ഗ്രാമ വികസന ബാങ്കാണ്. കത്തോലിക്ക സഭയുടെ ആദ്യ മിലേനിയൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടത് ആരാണ്? ആരാണ്? Carlo Acutis. Carlo Acutis. കത്തോലിക്ക സഭയുടെ ആദ്യ മിലേനിയൻ വിശുദ്ധൻ ആരാണ്? കാർലോ അക്യൂട്ടിസ് ആണ്. വയനാട്ടിലെ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഓഗസ്റ്റ് മാസത്തില് ഒരു കിഴങ്ങ് വർഗത്തിൽപ്പെട്ട സസ്യം കണ്ടെത്തി. അത് ആരോടുള്ള ബഹുമാനാർത്ഥമായാണ് ആ സസ്യത്തിന് ഡയോസ്കോറിയ ബാലകൃഷ്ണനി എന്ന പേര് നൽകിയത്? അപ്പൊ വയനാട്ടിലെ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഓഗസ്റ്റ് മാസത്തിൽ കണ്ടെത്തിയ കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ഒരു സസ്യത്തിന് ഡയോ ഡയോസ്കോറിയ ബാലകൃഷ്ണനി എന്ന് പേരിട്ടു. ആ പേരിട്ടത് ആരുടെ ബഹുമാനാർത്ഥാണ്? സംസ്ഥാന ജൈവ വൈവിധ്യ board member secretary doctor V Balakrishnan, അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം സംസ്ഥാന ജൈവ വൈവിധ്യ board member secretary doctor V Balakrishnan. ഏതെല്ലാം കമ്പനികളുമായി കൈ ആ അത് നമ്മൾ പറഞ്ഞതാണ്, സോറി. അടുത്തത്, വനമേഖലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി വനംവകുപ്പിന്റെ കീഴിൽ പുതുതായി രൂപവൽക്കരിക്കുന്ന ബോർഡ് ഏതാണ്? വനംവകുപ്പിന്റെ കീഴിൽ ഒരു പുതിയ ബോർഡ് രൂപവൽക്കരിക്കുകയാണ്. എന്തിനാണ്? വനമേഖലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനാണ് ലക്ഷ്യം. കേരള വനം ഇക്കോ ടൂറിസം വികസന ബോർഡ്. കേരള വനം ഇക്കോ ടൂറിസം വികസന ബോർഡ്. ഇപ്പൊ കേരള വനം ഇക്കോ ടൂറിസം വികസന ബോർഡ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ബോർഡ് കൊണ്ടുവരികയാണ്. വനമേഖലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി. വനമേഖലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും എന്തിനാണ്? ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനായിട്ട് തുടങ്ങുന്ന പുതിയ ബോർഡ് കേരള വനം ഇക്കോ ടൂറിസം വികസന ബോർഡാണ്. അടുത്തത്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ തുടർച്ചയായി മൂന്നാം വർഷവും രാജ്യത്തെ മികച്ച മൂന്ന് മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്? Indian Institute of Management Kozhikode. ചോദിച്ചിട്ടുണ്ട് മാനേജ്മെന്റ് ഇത് എവിടെയാ സ്ഥിതി ചെയ്യണേന്ന്. അപ്പൊ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ്ങില് എന്താ പറയുന്നത്? തുടർച്ചയായി മൂന്നാം വർഷവും രാജ്യത്തെ മികച്ച മൂന്ന് മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ ഒന്നായിട്ട് നമ്മുടെ കോഴിക്കോടുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് കോഴിക്കോടിനെ തിരഞ്ഞെടുത്തു എന്ന് മനസ്സിലാക്കുക. ഇനി അറുപത്തി ഏഴാമത്തെ രമൺ മാഗ്സസെ പുരസ്കാരം പ്രഖ്യാപിച്ചു. ആരാണ് അത് നേടിയത്? നേടിയത് ഒരു ഇന്ത്യൻ സന്നദ്ധ സംഘടനയാണ്. അത് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. സംഘടനയുടെ പേര് എഡ്യൂക്കേറ്റ് ഗേൾസ്. എന്താണ്? Educate girls. അപ്പൊ എഡ്യൂക്കേറ്റ് ഗേൾസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് എന്ത് കിട്ടി? ആ നമ്മ നമ്മുടെ രമൺ മാഗ്സസെ പുരസ്കാരം, അറുപത്തിയേഴാമത്തെ രമൺ മാഗ്സസെ പുരസ്കാരത്തിന് അർഹമായി എന്ന് ഓർത്തു വെക്കണം കേട്ടോ, വളരെ പ്രധാനമാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ശിശു മരണ നിരക്ക് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ പുറത്തുവിട്ടു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടിൽ ഏറ്റവും കുറഞ്ഞ ശിശു മരണ നിരക്ക് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനത്താണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും കുറഞ്ഞ ശിശു മരണ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? മണിപ്പൂരിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടാണ്. ഇനി അടുത്തത്, ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയത് ആരാണ്? ഇന്ത്യയാണ്. ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയത് ഇന്ത്യയാണ്. ഇന്ത്യക്ക് നാലാമതാണ് ഏഷ്യ കപ്പ് ഹോക്കി നേടുന്നത്. രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പതിനേഴിലൊക്കെ ഇന്ത്യക്ക് ഇതിനു മുമ്പ് ഇന്ത്യ ഇതിനു മുമ്പ് ചാമ്പ്യന്മാരായിട്ടുണ്ട് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയത് ആരാണ്? ഇന്ത്യയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. കാരണം ഇരുപത് മാർക്കാണ് കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്ത് നമുക്ക് ഉണ്ടാവുക. അപ്പൊ ആ ഇരുപത് മാർക്കും പോകാതെ നേടണമെങ്കിൽ മുന്നേ കൂട്ടി തന്നെ നമ്മൾ ഇപ്പം നടന്നിട്ടുള്ളതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സുകൾ കൃത്യമായിട്ട് അരച്ച് കലക്കി കുടിച്ച് പഠിക്കുക വേണം. അതിന് വേണ്ടിയിട്ടുള്ള യത്നമാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഭംഗിയായിട്ട് പഠിച്ചു. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.